Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിഷാ സാരംഗ്, അതായത് ഉപ്പുമുളകിലെ നീലു ബാലുവിനെ കുറിച്ച്, അതായത് ബിജു സോപാനത്തെക്കുറിച്ച് പറഞ്ഞൊരു കാര്യത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ഒരു ഫൺ ഇൻ്റർവ്യൂ ഇപ്പോൾ റിലീസായിട്ടുണ്ട്. അതായത് നിഷാ സാരംഗിൻ്റെ മോളായ രേവതി അയാളുടെ യൂട്യൂബ് ചാനലിലൊരു ഇൻ്റർവ്യൂ ഇപ്പോൾ റീസെൻ്റായിട്ട് സ്ട്രീം ചെയ്യുന്നുണ്ട്. അതിൽ ബിജു ചേട്ടനും നിഷ ചേച്ചിയുമാണ് മെയിൻ. അപ്പം അതിനെക്കുറിച്ച് ഇങ്ങനെ ഇവരുടെ പേഴ്സണൽ ലൈഫിനെ കുറിച്ചും ഇവരുടെ കമ്മിറ്റ്മെൻറ്റ്സിനെ കുറിച്ചും ഉപ്പുമുളകും സീസൺ ത്രീയെക്കുറിച്ചും എല്ലാം ഒരുപാട് അപ്ഡേറ്റുകൾ, ഒരുപാട് കാര്യങ്ങൾ ഇവർ സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഫണ്ണി ആയിട്ട് വന്നൊരു അന്നൊരു വേർഡിനെ കുറിച്ച് അവർ തന്നെ അതിൽ ചർച്ച ചെയ്യുന്നുമുണ്ട്, യൂട്യൂബിൽ ഇങ്ങനെ തന്നെ വരുമെന്ന് പറഞ്ഞിട്ടൊക്കെ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, അപ്പോൾ ഒരു ഇൻ്റർവ്യൂവിൽ ബിജു ചേട്ടൻ്റെ നിശ്ചയിച്ചതിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണെന്ന് ചോദിക്കുമ്പോൾ വളരെ നന്നായിട്ടുള്ള അഭിപ്രായമാണ്, പിശുക്കൊന്നുമില്ല എന്ന് രീതിക്ക് ഫണ്ണിയായിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ അതേമാതിരി തിരിച്ചു ചോദിക്കുമ്പോൾ അതേമാതിരി ഫണ്ണിയായിട്ട് വളരെ മോശമായിട്ടുള്ളൊരു അഭിപ്രായമാണ് എന്ന രീതിക്ക് പറയുന്നുണ്ട്. അപ്പോൾ ഇത് കേട്ടിട്ട് ബിജു ചേട്ടൻ തന്നെ പറയുന്നത് നാളത്തെ എല്ലാത്തിലും തലക്കെട്ട് ഇങ്ങനെയായിരിക്കും, വളരെ മോശം അഭിപ്രായമാണ് ബിജുവിനെ കുറിച്ച് നിഷ പറയുന്നതെന്ന് പറഞ്ഞിട്ടൊക്കെ വളരെ ഫണ്ണിയായിട്ട് അതിൻ്റെ ഇൻ്റർവ്യൂവിനെ അവരെടുത്തിട്ട് പോയിട്ടുണ്ടാവും. ഇവർ രണ്ടുപേരും തമ്മിലുള്ള ആ ഒരു ബോണ്ടിങ്ങും കാര്യങ്ങളൊക്കെ അവർ ചെറിയൊരു ഇൻ്റർവ്യൂവിൽ തന്നെ പറയണം. മാത്രമല്ല ഒരുപാട് അപ്ഡേറ്റുകൾ, അതായത് സീസൺ ത്രീനെ കുറിച്ചും പുതിയ വെബ് സീരീസിനെ കുറിച്ചും ഒരുപാട് അപ്ഡേറ്റുകൾ ആ ഒരു ഇൻ്റർവ്യൂവിൽ എക്സ്ക്ലൂസീവായിട്ട് അവർ തന്നെ പറയുന്നുണ്ട്. ഏതായാലും ജൂലൈ ഫസ്റ്റ് വീക്ക് അല്ലെങ്കിൽ ജൂൺ ലാസ്റ്റ് വീക്ക് തന്നെ ഉപ്പുമുളകും റീസ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പം അതിൻ്റെ തയ്യാറെടുപ്പുകൾ അവർ തന്നെ എടുത്തു കഴിഞ്ഞപ്പോൾ ഈ സർവകലാവല്ലഭ കലാശാലയുടെ ഫൈനൽ ഷെഡ്യൂൾ ഷൂട്ട് ചെയ്യാൻ പോവുകയാണ്. അവർ കോഴിക്കോട് വെച്ച് ഷൂട്ട് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ ഇന്നലെ പന്ത്രണ്ടാം തീയതി ആ ഒരു ഷൂട്ട് സെക്കൻഡ് ഷെഡ്യൂൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ആ ഒരു ഷെഡ്യൂൾ അവസാനിച്ച ഉടൻ തന്നെ ഉപ്പുമുളകിൻ്റെ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. എന്നിട്ട് ഉപ്പുമുളകും ഷൂട്ടിംഗ് സ്റ്റാർട്ടാവും. പിന്നീട് അങ്ങോട്ട് അതിൽ ഫുൾ ബിസി ആയിരിക്കും ഇവരെല്ലാവരും. അതിൽ ഉപ്പുമുളകിൻ്റെ അപ്ഡേറ്റുകളും എല്ലാം ഇവർ തന്നെ ആ ഒരു ഇൻ്റർവ്യൂവിലൂടെ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. നിങ്ങൾ സീസൺ ത്രീക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ അപ്ഡേറ്റുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.